അലക്സാണ്ടർ സാറേ നമസ്കാരം. അലക്സാണ്ടർ സാറേ, ഇതാണ് നമ്മുടെ സഭ ഈ ഫോക്കസ് ചെയ്യുന്ന ഒരു വിഷയം ഇപ്പം. അതായത് നമ്മൾ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പള്ളികളേ ഇനി ബാലൻസ് ഉള്ളൂ. ആ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പള്ളികളിലും വികാരിമാരെ വെക്കണമെന്നും എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും പള്ളിയുടെ ഫ്രീസ് ചെയ്യണമെന്നും, അല്ലെങ്കിൽ വികാരി പോയിട്ട് പുതിയ വികാരി പോയിട്ട് അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന വികാരി പോയിട്ട് ബാങ്ക് ബാങ്കിൽ പോയിട്ട് ലെറ്റർ കൊടുക്കണം. അതായത് ഈ പള്ളിയുടെ യഥാർത്ഥ വികാരി ഞാനാണ്, മറ്റ് ആർക്കും ഇത് ക്ലെയിം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല പിന്നെ ഒരു ബാങ്കിലും. അങ്ങനെ കോട്ടയം ഭദ്രാസനത്തിലെ എല്ലാ പള്ളികൾക്കും ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുക, മണർകാട് പള്ളി ഉൾപ്പെടെ എല്ലാ പള്ളിയിലും വികാരിയും വെച്ചു. ഇത് പൊതുവായിട്ട് സുന്നഹദോസ് എടുത്ത തീരുമാനം നടപ്പിലാക്കുന്നതിന് പകരം ഇതാണ് അപ്രേം തിരുമേനി ചെയ്തത്. ആ മൂന്ന് അപ്രേം തിരുമേനിയുടെ ഭദ്രാസനത്തിൽ രണ്ട് മൂന്ന് പള്ളിയുണ്ട്. ഈ മൂന്ന് പള്ളിക്ക് കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. അത് ചെയ്യാതെ വിവരക്കേട് പ്രസംഗിച്ചുകൊണ്ട് നടന്നതിനെയാണ് നാട്ടുകാർ ചോദ്യം ചെയ്തത്. നമ്മൾ തന്നെ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇരുന്നൂറ്റി അറുപത്തേഴ് പള്ളികളിലും വിധി നടപ്പാക്കും, നടപ്പായേ പറ്റൂ, ഇന്നല്ലെങ്കിൽ നാളെ. പറഞ്ഞു മനസ്സിലായോ? ഒരു കാരണവശാലും ഇവരിങ്ങനെ അനധികൃതമായിട്ട് കയ്യേറി വെച്ചിരിക്കുന്ന പള്ളികളിൽ ഇവരൊരു വികസന പ്രവർത്തനവും നടത്തത്തില്ല. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് മുളന്തുരുത്തി പള്ളി. മുളന്തുരുത്തി പള്ളി വർഷങ്ങളായിട്ട് ഇവന്മാർ കയ്യേറി വെച്ചിരുന്നെങ്കിൽ ഇവർക്കറിയാം ഒരു ദിവസം ഇത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറേണ്ടി വരും. പറഞ്ഞു മനസ്സിലായോ? അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഇവർ തന്നെ ഇപ്പം പുത്തൻകുരിശിൽ പുത്തൻകുരിശ് സെന്റ് പീറ്റേഴ്സ് പള്ളിയുടെ താക്കോല് നമുക്ക് കൊണ്ടുത്തന്ന നടയിൽ മധുവയുടെ നടയെ കൊണ്ട് വെച്ചിട്ട് അവരിറങ്ങിപ്പോയി. അങ്ങനെ നിങ്ങൾക്ക് ഇറങ്ങിപ്പോവാം, ഒരു പ്രശ്നവുമില്ല. മലങ്കര സഭയിലെ ഒരു പള്ളിയിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ആൾക്കാർ ഇറങ്ങിപ്പോയാലും സാർ ഈ പറഞ്ഞ പോലെ ഈ ക്യാൻസർ അങ്ങ് ഒഴിഞ്ഞു പോയെന്ന് വിചാരിച്ചാൽ മതി. പള്ളി മലങ്കര സഭയുടെ അവിടെ തന്നെ കാണും, അവിടെ ശുശ്രൂഷയും കാണും. പ്രാവ് കൂട് പണിത് വെച്ചാൽ മതി സാറേ, പ്രാവ് തന്നെ വന്ന് കയറിക്കോളും. പറഞ്ഞു മനസ്സിലായോ? ഇന്ന് ജീവിച്ചിരിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയിലെ എല്ലാ അംഗങ്ങളും ആയിരിക്കത്തില്ല ഒരു നൂറ് വർഷത്തിന് ശേഷം ആ മലങ്കര സഭയുടെ പള്ളികൾ കൈകാര്യം ചെയ്യുന്നത്. സാറിന് പറഞ്ഞാൽ മനസ്സിലായോ? ഇപ്പം നമ്മുടെ ഒരു പള്ളി ഉദാഹരണമായിട്ട് എടുക്കുക. സാറിൻ്റെ ഒരു പള്ളി, സാറിൻ്റെ പള്ളിയിൽ അന്നത്തെ കാലത്തൊരു നൂറ് വീട്ടുകാരുണ്ടായിരുന്നു വിചാരിക്കുക. ഇന്ന് നൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഏതെങ്കിലും കുടുംബക്കാർ അല്ലെങ്കിൽ എ സർട്ടൺ എമൗണ്ട് ഓഫ് കുടുംബക്കാർ അവിടെ അവശേഷിക്കുന്നുണ്ടോ? ഇല്ല. അവർ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് മൈഗ്രേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ ന്യൂസിലൻഡിൽ പോയി, ഓസ്ട്രേലിയക്ക് പോയി, യൂറോപ്പിൽ പോയി, അമേരിക്കയിൽ പോയി. ഇപ്പോൾ സാറൊക്കെ അമേരിക്ക വന്നു വർഷങ്ങളായി. ആ നാട്ടിലെ പള്ളിയിൽ പുതിയ വീട്ടുകാർ വന്നു. പറഞ്ഞു മനസ്സിലായി? അവർ കാലാന്തരത്തിൽ ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോയ പോലെ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പല സ്ഥലത്തോട്ട് പോയവർ വന്നു. ഇപ്പം ഞാൻ ഉദാഹരണം പറയുന്നത് എൻ്റെ പള്ളിയിലെ കാര്യമാണ്. എൻ്റെ പള്ളിയിൽ ഞാനിപ്പം ചെന്ന്, ഞാനിപ്പോൾ ആ നാട്ടിൽ നിന്ന് പോന്നിട്ട് വർഷങ്ങളായി.
ഇപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളി ലിസ്റ്റിനകത്ത് പുതിയ വീട്ടുകാരുടെ വീട്ടുപേര് കേട്ടിട്ട് ഞാൻ ജീവിതത്തിൽ കേട്ടിട്ട് പോലുമില്ല അങ്ങനെ ഒരു വീട്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരുത്തനോട് ചോദിച്ചു, എൻ്റെ കൂട്ടത്തിൽ പഠിച്ച ഒരുത്തനാണ് ഇപ്പോഴത്തെ അവിടുത്തെ സെക്രട്ടറിയോ ട്രസ്റ്റിയാണ്. അവിടെ ഞാൻ ചോദിച്ചു, എടാ ഇതേതാ ഈ വീട്ടുകാരൊക്കെ? എടാ ആരൊക്കെ പുതിയതായിട്ട് ഇവിടെ വന്ന വീട് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് എൻ്റെ ഒരു ജീവിതകാലത്തെ കാര്യമാണ്. അതായത് വിത്തിൻ ഓ ഫോർട്ടി ഇയേഴ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഇരുന്നൂറ് വർഷം കഴിയുമ്പോഴോ ഇതൊരു രത്ന സത്യസന്ധമായ ഒരു കാര്യമാണ്. അത് സഭയുടെ ഒരു രഹസ്യമാണ്. പറഞ്ഞു മനസ്സിലായോ? സഭ ഫോക്കസ് ചെയ്യുന്നത് എന്തിനാണ്? പള്ളി എന്ന് പറഞ്ഞത് ഞാനോ സാറോ സാറിൻ്റെ വീട്ടുപേരോ എൻ്റെ വീട്ടുപേരോ എൻ്റെ വീട്ടുകാരോ സാറിൻ്റെ വീട്ടുകാരോ ഇതൊന്നുമല്ല ബാധകം. പറഞ്ഞ മനസ്സിലായി? എല്ലാ മനുഷ്യർക്കും രക്ഷയുണ്ട്. എല്ലാ മനുഷ്യ ഇപ്പം സാറ് കാലാന്തരത്തിൽ പല സ്ഥലങ്ങളിൽ പ്രയാണം ചെയ്ത് അവസാനം അമേരിക്ക വന്നടിഞ്ഞു. അവിടെ സാറ് പള്ളി വെച്ചു. സാറിൻ്റെ നാട്ടിലെ പള്ളിയിൽ സാറിനെ ആരറിയും? ആരും അറിയില്ല. ഇനി കുറേ നാൾ കഴിയുമ്പോൾ സാറിൻ്റെ വീട്ടുകാരെ മുഴുവൻ സാറ് ചിലപ്പോൾ അമേരിക്ക കൊണ്ടുവരും. ആ വീട്ടുപേരെ പിന്നെ അവിടെ കാണത്തില്ല. അങ്ങനെയുള്ള എത്രയോ പള്ളികൾ എനിക്കറിയാം. അവിടുത്തെ പ്രമുഖ വീട്ടുകാരിന്ന് അവിടെ അവശേഷിക്കുന്നില്ല. അതേസമയം അവിടെ വേറെ നൂറ് പുതിയ വീട്ടുകാരുണ്ട്. വീട്ടുപേരുകളെല്ലാം പുതിയതാണ്. അപ്പോൾ ആ പഴയ വീട്ടുകാരവിടെ ചെന്ന് കഴിയുമ്പോഴേ അവർ ചോദിക്കട്ടെ, ഇവനൊക്കെ ഏതാ? ഇവനൊക്കെ പിന്നീട് വന്ന. ഇപ്പം നിങ്ങൾ അമേരിക്ക, നമ്മളൊരാൾ അമേരിക്ക വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ ചോദിക്കത്തില്ലേ, എടാ ഞങ്ങളിവിടെ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇവിടെ പള്ളി പണിത് വെച്ചുകൊണ്ടിരിക്കുക, അപ്പം ഞാനിവിടെ പുതിയതായിട്ട് വന്ന് ഇതിൻ്റെ അകത്ത് ചേർന്നു. അപ്പോൾ അവർ ചോദിക്കും, നീ ഏതാ? അതായത് നമ്മുടെ നാട്ടിലെ പള്ളിയിൽ മറ്റൊരുത്തൻ ഒരു വീട്ടുപേരുമായിട്ട് വന്ന് ചേരുന്നത് പോലെ നമ്മൾ അമേരിക്കയിൽ വന്ന അൻപത് വർഷം മുമ്പുണ്ടാക്കിയ പള്ളിയിൽ നമ്മൾ ചേരുന്നത് പോലെ ഇത് ലോകം മുഴുവൻ നടക്കുന്ന ഒരു സംഭവമാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പൊ ഈ ക്യാൻസർ ഒഴിഞ്ഞു പോകാന്നുള്ളതാണ്. സാറ് പറഞ്ഞ പോലെ ക്യാൻസറിന്റെ പുറത്ത് പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ട് കാര്യമില്ല. ഇവന്മാരൊന്ന് ഒഴിഞ്ഞു തന്നുവെച്ചാൽ മതി. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പറയുന്ന നമ്മുടെ ഈ പുത്തൻകുരിശ് പള്ളി. പുത്തൻകുരിശ് പള്ളിയിൽ അവർ താക്കോൽ കൊണ്ട് തന്നിട്ട് മാന്യമായിട്ട് ഇറങ്ങിപ്പോയി. അന്തസ്സുള്ളവന്മാരാണ് അമ്മര്. ആ കാര്യം ഞാൻ പല പ്രാവശ്യം ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായോ? അതുപോലെ എല്ലാ പള്ളിയിൽ നിന്നും ഇവർ പോയേ പറ്റൂ. നിയമം നടപ്പാക്കണം. നിയമം നടപ്പാക്കാനുള്ളതാണ്, അല്ലാതെ അത് കണ്ടുകൊണ്ട് പല്ലിളിച്ച് കാണിക്കാനുള്ളതല്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നടപ്പാകണം. പുതിയ ജനങ്ങൾ വരും, പുതിയ ഇടവക്കാർ വരും, അതൊക്കെ ആ പള്ളി അതുപോലെ തന്നെ നടന്നു പോയിക്കോളും. ഇനി അഥവാ അതിന് വിഷമം, നിനക്കപ്പുറം പോയിട്ട് നിനക്ക് പള്ളി പണിയണോ? എടാ ഞങ്ങൾ വേണേ പത്തോ അമ്പതിനായിരം തരാടോ പോയി, അതിനും ഞങ്ങൾക്ക് വിരോധമില്ല. ഒരു മാനുഷിക പരിഗണന വെച്ച് ഞങ്ങൾ ഓർത്തഡോക്സുകാർ നിങ്ങളെ സഹായിക്കാനും തയ്യാറാ, നീ ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതി. ഇതാണ് നമ്മുടെ പോളിസി. That's it. അതോടൊപ്പം എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇനി അഥവാ നീയൊക്കെ പള്ളി വെച്ച് കഴിഞ്ഞ് ഞങ്ങളെ ക്ഷണിക്കുവാണെങ്കിൽ ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് മുത്തുക്കുടയും ഒരു മേക്കട്ടിയും ഒരു രണ്ട് മൂന്ന് കുരിശും കൊടയും എല്ലാം കൂടെ അങ്ങോട്ട് തന്നെ, അത് സംഭാവനയായിട്ട് കൂടെ തന്നേക്കാം. അതിനും കുഴപ്പമില്ല. ഒരു ഒരു മാനുഷിക പരിഗണന വെച്ച്, ഒരു സഹോദര സ്നേഹം വെച്ച് അതും ഞങ്ങൾ ഫ്രീ ആയിട്ട് മേടിച്ചു തന്നേക്കാം. പോരെ? ഇതിൽ കൂടുതലും പിന്നെ നമ്മളെന്നാ ചെയ്യണ്ടേ?
സോണിച്ചായ, എനിക്കൊരു സംശയമുണ്ട്. ഈ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പള്ളികളെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു കണക്കാണ്? കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി രണ്ടിലെ മളിവുഡിൻ്റെ ഇതിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് പള്ളികളാണ് ലിസ്റ്റിൽ കയറിയത്. അതിൽ പല പള്ളികളും ഈ പ്രത്യേകിച്ച് ഈ അങ്കമാലി ഇതിൽ പല പള്ളികളും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് കേസൊന്നും ഇതുവരെ പോയിട്ടില്ല. ഇപ്പം പഴയ പള്ളികൾ ആയിട്ടുള്ള ഇതിന് മാത്രമേ കേസ് പോയിട്ടുള്ളൂ. ഇപ്പം ആറ് പള്ളിയുടെ കേസ് ഇപ്പം പറഞ്ഞു. ഇപ്പം അങ്ങ് ഞാൻ താമസിക്കുന്ന കോതമംഗലത്താണ്. അതിനടുത്ത് ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് ചേലാടുണ്ട്. ചേലാട് രണ്ട് പള്ളിയുണ്ട്. ബസാനിയ വലിയ പള്ളിയും ചെറിയ പള്ളിയുണ്ട്. ഇതുകൂടാതെ അതിൻ്റെ ഇപ്പുറം പിണ്ടിമനയുണ്ട്. ഇപ്പുറത്തോട്ട് മാറി എന്നാൽ നാഞ്ചേരി സെൻറ്റ് ജോർജ് ഉണ്ട്. അതിൻ്റെ അപ്പുറേ മറ്റേ കൽക്കുരിശ് പള്ളിയുണ്ട്. അതിൻ്റെ അപ്പുറം വേറെ സെൻറ്റ് ജോൺസ് ഉണ്ട്. ഇങ്ങനെ ഒത്തിരി പള്ളികളുണ്ട് ഈ പ്രദേശത്ത്. ഇതിന് ഈ ഇതൊക്കെ പല കാലങ്ങളിലായിട്ട് വന്ന, ഇപ്പം എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിന് തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. അത് സെൻറ്റ് ജോർജ് ആണെന്ന് തോന്നുന്നു, ആണോ സെൻറ്റ് തോമസ് ആണ്. അത് നയൻറ്റീൻ സെവൻറ്റി ടു ആണോ സെവൻറ്റി ത്രീയിൽ ഉണ്ടാക്കിയ പള്ളിയാണ്. ആ പള്ളിയും ഈ പറയുന്ന പോലെ ലിസ്റ്റിനകത്ത് കയറിയിട്ടുണ്ട്. പക്ഷേ അത് അവരായിട്ട് ഉണ്ടാക്കിയ പള്ളിയാണ്. അവിടെ അവരുടെ ആളുകളാണ് കൂടുതലും ഉള്ളത്. നമ്മുടെ ആളുകളുണ്ടെങ്കിൽ തന്നെ മിണ്ടാറില്ല. പക്ഷേ ഈ പള്ളിക്കൊന്നും കേസ് പോയിട്ടില്ല. അപ്പം ഈ ടു സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന നമ്പർ ഏത് രീതിയിലാണ് സോണിച്ചായൻ പറഞ്ഞത്? എനിക്കൊരു അറിയാനായിട്ടുള്ള ഒരു ജിജ്ഞാസ കൊണ്ട് ചോദിച്ചാണ്.
മാത്യു സാറേ നമസ്കാരം. മാത്യു സാറേ, അത് ഒരു എക്സാക്ട് നമ്പർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ടു സിക്സ്റ്റി സെവൻ അങ്ങനെയാണത് approximately. See, in between it's an approximate കണക്ക്. അതായത് ഇപ്പൊ പൊതുവെ നമ്മൾ പ്രസംഗിക്കുമ്പോഴൊക്കെ പറയുന്നത് ഒരു മുന്നൂറ് പള്ളി താഴെ അത്രയും പള്ളികൾ ഉള്ളു ഇനി ബാക്കി. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് കറക്റ്റായിട്ട് കണക്കറിയാവുന്ന പള്ളി പറയാം. ഉദാഹരണത്തിന് നമ്മുടെ ഇടുക്കി ഭദ്രാസനത്തിൽ രണ്ടേ രണ്ട് പള്ളിക്കേ ഉള്ളൂ ഇനിയും വിധി നടപ്പാകാൻ. അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഇടുക്കി ഭദ്രാസനത്തിൽ ഇടുക്കി ഭദ്രാസനത്തിൽ ആ രണ്ട് പള്ളികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കട്ടപ്പന സെന്റ് ജോർജ് പള്ളിയും ഒന്ന് കല്ലുമേട് സെന്റ് മേരീസ് എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. കല്ലുമേട് സെന്റ് മേരീസ് പള്ളിയിൽ നമുക്ക് വേറെ ഒരു ചാപ്പലൊക്കെ ഏതാണ്ടൊക്കെ ഉണ്ട്. പക്ഷെ ഈ കല്ലുമേട് സെന്റ് മേരീസ് പള്ളി യഥാർത്ഥത്തിൽ നമ്മുടെ പള്ളിയാണ്. അത് പണ്ടതൊട്ട് അങ്ങനെയാണ്. ഈ സെന്റ് ഈ കട്ടപ്പന സെന്റ് ജോർജിലും നമുക്ക് വേറെ പള്ളി ചാപ്പലുണ്ട്, I means Catholic centre തന്നെ ഉണ്ട്. ഈ രണ്ട് പള്ളിയിൽ വിധി നടപ്പാക്കാൻ ആ ഭദ്രാസനത്തിന് ഈസി ആയിട്ട് പറ്റും. പ്രത്യേകിച്ച് ഈ കല്ലുമേട് സെന്റ് മേരീസ് തമിഴ്നാടിന്റെ ബോർഡറിൽ ഒരു ഒരു കുഗ്രാമത്തിലാണ്. അവിടെയൊക്കെ വളരെ ഈസി ആയിട്ട് അത് നടപ്പാക്കാൻ പറ്റും. അത് നമ്മൾ ഓൾറെഡി ഞാൻ ഈ അടുത്ത കാലത്ത് തിരുമേനിയെ കണ്ടപ്പോൾ ഞാൻ തിരുമേനിയോട് ചോദിച്ചു. അപ്പൊ തിരുമേനിയോട് പറഞ്ഞു രണ്ട് പള്ളിയേ ഉള്ളൂ, അതിന്റെ കാര്യം ഞങ്ങളിങ്ങനെ ആലോചിച്ചു. അതായത് ഭദ്രാസനം ഒരു തീരുമാനം എടുത്താൽ മതി. അവിടെ എനിക്ക് തോന്നുന്ന ഓൾറെഡി അച്ഛനെ നമ്മൾ വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ചെങ്ങന്നൂർ ഭദ്രാസനത്തിൽ ഒരു പള്ളി പോലും അവശേഷിക്കുന്നില്ല. നിരണം ഭദ്രാസനത്തിൽ ഏഴ് പള്ളികളെ എൻ്റെ ഉള്ളൂ, പുരാതന പള്ളികൾ. അതിലെനിക്ക് തോന്നുന്നത് നിരണം ഭദ്രാസനത്തിൽ ഒരു പള്ളി നമ്മളത് ലിസ്റ്റിലുണ്ടെങ്കിലും നമ്മളത് ക്ലെയിം ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്നറിയോ, അത് ഒരിക്കൽ ഇവര് ഇവരെ നമ്മളെ ഇറക്കി വിട്ടാണ് എന്ന് പറഞ്ഞാൽ ഈ കട്ടപ്പുറം പള്ളി എന്ന് പറയും. കട്ടപ്പുറം പള്ളിയിൽ നിന്ന് ഒരിക്കൽ നയൻറ്റീൻ സെവൻറ്റി ടൂലെങ്ങാണ്ട് ഇവര് ആ പ്രശ്നം ഉണ്ടായ സമയത്ത് ഇവര് കട്ടപ്പുറം പള്ളി ഓട്ടോമാ നമ്മുടെ കയ്യിൽ വന്നതാണ്. അത് കഴിഞ്ഞ് അവർ പോയൊരു പള്ളി വെച്ചു. എന്നിട്ട് ആ പള്ളി അവന്മാർ ഈ ഈ ലിസ്റ്റിനകത്ത് കൂട്ടി. പറഞ്ഞു മനസ്സിലായി? ആ ലിസ്റ്റിനകത്ത് കൂട്ടി ആ പള്ളി ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ വിധി നടപ്പാക്കി അവന്മാർ വീണ്ടും അവിടെ ഇറങ്ങേണ്ടി വരും. പറഞ്ഞു മനസ്സിലായോ? ആ പള്ളിക്ക് നമ്മൾ കേസ് കൊടുക്കാൻ നമ്മൾ എനിക്ക് തോന്നുന്നത് നമ്മൾ തന്നെ ആഗ്രഹ അതായത് നമ്മുടെ ഈ കട്ടപ്പുറത്തുള്ള ആൾക്കാർ തന്നെ ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്നറിയോ, ഇവന്മാർക്ക് ബോധമില്ലെന്നും പറഞ്ഞ് നമുക്കങ്ങനെ ബോധമില്ലായ്മ കാണിക്കാൻ പറ്റത്തില്ല. പറഞ്ഞു മനസ്സിലായോ? ഇവന് തലയ്ക്ക് ഓളമാണെങ്കിൽ വെളിവുണ്ടെങ്കിൽ അവന്മാരുണ്ട് അത് അതുകൊണ്ട് അതിനകത്ത് കൊണ്ട് ചേർക്കും. നിങ്ങൾ പറ. അതായത് കട്ടപ്പുറം പള്ളിയിൽ നിന്ന് ഓൾറെഡി ഇവന്മാർ പോയി വേറെ പള്ളി വെച്ചാണ് അവന്മാർ. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഇനി നമ്മൾ ആ പള്ളിക്ക് ക്ലെയിം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞ അത് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറഞ്ഞോട്ടെ, ഇനി ഭദ്രാസനം അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ അവിടെ എനിക്ക് കുറച്ച് പരിചയക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ളൊരു സംസാരത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറഞ്ഞാൽ, അല്ലാതെ ഇനി നാളെ അയ്യോ അണ്ട് ആ പുള്ളി പറഞ്ഞായിരുന്നു ഞങ്ങളുടെ പള്ളിക്ക് കേസ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് ഏതുവരെയും വന്നാൽ അതിന് ഉത്തരവാദി ഞാനായിരിക്കത്തില്ല. മനസ്സിലായില്ലേ? ചിലപ്പോൾ നമ്മൾ കൊടുത്തതിരിക്കും, അത് വേറെ വിഷയം. കാര്യം എനിക്ക് ഇവന്മാർ കൂടുതൽ വളച്ചവർക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കൊടുത്തെന്നിരിക്കും. മനസ്സിലായി? ഈസി ആയിട്ട് ഈ കട്ടപ്പുറത്ത് കട്ടപ്പുറം പള്ളിയിൽ നിന്ന് പോയ അമ്മയുടെ ആ പള്ളിയിൽ നമുക്ക് വിധി നടപ്പാക്കാൻ പറ്റും. പറഞ്ഞ മനസ്സിലായി? നമ്മളത് ചെയ്യത്തില്ല. കാര്യം നമ്മള് സത്യസന്ധമായിട്ട് മാത്രം ചെയ്യുന്ന ഒരു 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 സമുദായമാണ്. പറഞ്ഞ മനസ്സിലായോ? അല്ലാതെ ഈ ഉടായ്പ നമ്പർ പരിപാടിയൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ പുത്തൻകുരിശ് പള്ളിയിൽ ഇപ്പൊ ഈ വിധി നടപ്പായ പള്ളികളിലെല്ലാം ഇവന്മാർ ഒരു അതായത് നമ്മളിപ്പോ നിങ്ങൾ കണ്ടില്ലേ കടമറ്റം പള്ളി, കടമറ്റം പള്ളി ഇവന്മാരുടെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടക്കരുത്. ഇവന്മാർക്കറിയാം ഇതെന്തെങ്കിലും ഇത് ഒറിജിനൽ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ തന്നെ തിരിച്ചു ചേരും. നിങ്ങൾക്കറിയാം മുളന്തുരുത്തി പള്ളിയിലെ ആ പഴയ മാളികയിൽ അവന്മാർ പെയിന്റ് പോലും അടിച്ചിട്ടില്ല വർഷങ്ങളായിട്ട്.
ഞാൻ അവിടെ ഒരു ശവടക്കിന് പോയതാ. അപ്പൊ ഞാൻ ഈ പഴയ മാളി കൊണ്ട് ഞാൻ വിചാരിച്ചു ഇവന്മാർ എന്നെ മനുഷ്യരാണ് ഇത്, അതാ മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ കാര്യം എന്നാന്ന് ചോദിച്ചാൽ അമ്മമാർക്കറിയാം ഏത് ഞാനിവിടെ കുടി കുടികിടപ്പ് കിടക്കുന്നവന്മാരാണെന്ന്, ഒരു ദിവസം ഉടയവൻ വന്ന് എന്നെ ഇറക്കി വിടുമെന്ന് അമ്മർക്ക് നല്ല വ്യക്തമായിട്ടറിയാം. That's it. ഇപ്പൊ തന്നെ നമ്മളെ മണ്ണത്തൂര്, വരിക്കോലി ഇവരെല്ലാം വേറെ പള്ളി വെച്ചില്ലേ? നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? വളരെ സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പോലെ വേണേൽ രണ്ട് മേക്കട്ടി മുത്തുക്കടയൊക്കെ വേണേൽ നമ്മൾ മേടിച്ചു കൊടുക്കും, ഒരു കുഴപ്പമില്ല. ഈ ക്യാൻസർ ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതി. തന്നെയുമല്ല മാത്യു ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് നമ്മളുടെ സഭ, ഞാനിപ്പോ പല പ്രാവശ്യം ഇവിടെ പല അവസരങ്ങളിലായിട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ ഫ്യൂച്ചർ ജനറേഷനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. പറഞ്ഞു മനസ്സിലായി? നമ്മുടെ കുഞ്ഞുങ്ങളിലും അവരുടെ വിദ്യാഭ്യാസവും സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക ഉന്നമനമാണ് നമ്മുടെ ലക്ഷ്യം. പറഞ്ഞു മനസ്സിലായോ? അവരെ കല്യാണം കഴിപ്പിക്കുന്നതൊക്കെ നമ്മൾ അതുപോലെ നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികളുമായിട്ട് കല്യാണം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയുന്നത് അച്ചടക്കമുള്ള ലോകവീക്ഷണമുള്ള മനുഷ്യ സ്നേഹമുള്ള ഒരു കമ്മ്യൂണിറ്റിയെ നമ്മൾ വാർത്തെടുത്തുകൊണ്ട് വരിക. നിങ്ങൾ നോക്കും, മലങ്കര ഓർത്തഡോക്സ് സഭയിലെ കുട്ടികളും മുതിർന്നവരും എന്നൊക്കെ പറയുന്നവർ എത്ര സിൻസിയറായിട്ടാണ് ഓരോ കാര്യത്തിൽ ഇടപെടുന്നത്. ഇവന്മാരോ ഇവന്മാരെന്താ ചെയ്യുന്നത്? കേഫ എന്ന് പറഞ്ഞ ഒരു ഗുണ്ടാ സംഘം ഉണ്ടാക്കി തെമ്മാടിത്തരവും വൃത്തികേടും മാത്രം പഠിപ്പിക്കുകയും അത് മുഴുവൻ ഏതവന്റെ മുഖത്ത് നോക്കി ഉളുപ്പില്ലാതെ വിളിച്ചു പറയുകയും ചെയ്യുന്നവന്മാരെ മനുഷ്യനായിട്ട് കണക്കാക്കാൻ പറ്റുമോ? നിങ്ങൾ പറ. അവനെ സുറിയാനി ക്രിസ്ത്യാനിയായിട്ട് കണക്കാക്കാൻ പറ്റുമോ? ഇല്ല. ഇവന്മാർ അതല്ലേ പറഞ്ഞു, നീയെ ഒഴിഞ്ഞു പോയിട്ട് നീ അതുപോലെ നിന്റെ മക്കളെ പഠിപ്പിച്ചോടാ. നീ ഞങ്ങളെ കൊണ്ട് ഇപ്പൊ നിന്റെ ഒന്നും മക്കളെ ഞങ്ങളെ കൊണ്ട് കെട്ടിക്കുകയും വേണ്ട, പ്രശ്നം കഴിഞ്ഞല്ലോ. അവരത് മനസ്സിലാക്കും ഒരു ദിവസം. അവരുടെ ജനം, ഇപ്പൊ എന്നെ കേൾക്കുന്ന ഇവരുടെ ജനം ഒരു ദിവസം ഇത് മനസ്സിലാക്കും. ഇവന്മാർ ചെയ്ത വൃത്തികേടുകൾ എന്നാന്ന് നിങ്ങൾക്കറിയോ? എടാ, കൂനൻകുരിശ് സത്യത്തിൽ ഊറ്റം കൊള്ളുന്ന നീ കത്തോലിക്ക സഭയുമായിട്ട് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് എഗ്രിമെന്റ് സൈൻ ചെയ്തവന്മാരാണ് ഇവന്മാർ. മനസ്സിലായി? യാക്കോബായ പള്ളിയിൽ നിന്ന് കത്തോലിക്ക പള്ളിയിലോട്ടൊരു പെണ്ണിനെ കെട്ടിക്കുന്നതിന് ദേശവരി കൊടുക്കും. നിങ്ങളൊരു കണക്കെടുത്ത് നോക്ക്, ആയിരക്കണക്കിന് യാക്കോബായ പെണ്ണുങ്ങളെ കത്തോലിക്ക സഭയെ കെട്ടിച്ചിട്ടുണ്ട്. തിരിച്ചോ തിരിച്ചോ ഒന്ന് കണക്കെടുത്ത് കാണിച്ചാ ഈ മുടി ഈ വലിയ കൊമ്പത്തെ യാക്കോബായക്കാര് അവൻ പെടുക്കും കുറച്ച്. മനസ്സിലായോ? അതായത് ഈ സഭയെ കത്തോലിക്കരും മറ്റുള്ളവരും കാർന്ന് തിന്ന് തീർക്കും. പറഞ്ഞു മനസ്സിലായി? നമ്മൾ വർഷങ്ങളായിട്ട് കത്തോലിക്ക സഭയുമായിട്ട് ഡയലോഗ് നടത്തുന്നുണ്ട്. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു എഗ്രിമെന്റിൽ എത്തിയിട്ടില്ല. പറഞ്ഞു മനസ്സിലായോ? നമ്മുടെ പള്ളിയിൽ നിന്ന് കത്തോലിക്ക പള്ളിയിലോട്ടൊരു പെണ്ണിനെ കെട്ടിച്ചാൽ ദേശവറി കൊടുക്കില്ല. അവരുടെ കത്തോലിക്ക പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടൊരു പെണ്ണിനെ സ്വീകരിച്ചാൽ ആ കത്തോലിക്കരും ദേശവറി കൊടുക്കൂല. പറഞ്ഞു മനസ്സിലായില്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മുടെ പൂർവ്വപിതാക്കന്മാര് കൂനം കുരിശെ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ട്, യുവന്മാരുമായിട്ട് യാതൊരു ബന്ധവും ഞങ്ങൾക്കില്ലെന്ന്. പിന്നെ പുതിയ ജനറേഷനിൽ ബന്ധമാവാം. എങ്ങനെയാണ് ബന്ധമാവേണ്ടത്? ഈക്വൽ റെസ്പെക്റ്റിൽ. പറഞ്ഞ മനസ്സിലായി? നിന്റെ ഒന്നും നമ്പർ തൊഴിലൊന്നും ഇവിടെ വേണ്ട.
അത് പറയാനുള്ള ആർജവം ഇവനുണ്ടോ? പുളിക്കും അവൻ കുറച്ച് പറയാൻ. ഒന്നും വേണ്ട, ഇപ്പൊ പോപ്പിനെ വാഴിച്ചു, നമ്മളെ ക്ഷണിച്ചു, നമ്മൾ പോയി. അതിനുശേഷം ഒരു ഡെലിഗേഷൻ പോയി പോപ്പിനെ കണ്ടു, നമ്മൾ അദ്ദേഹത്തിന് ഗിഫ്റ്റ് കൊടുത്തു. അതൊക്കെ മര്യാദ, പരസ്പര ബഹുമാനം. ഇവന്മാരോ ഈ തള്ളല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കാര്യം. എന്നിട്ട് ഇപ്പൊ തള്ളി പറിക്കുന്നതിനാ നമ്മൾ റഷ്യക്കാരുമായിട്ട് ഭയങ്കര സംസാ എടാ റഷ്യക്കാരെന്ന് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുമായിട്ട് ഞങ്ങൾ നല്ല സംസർഗത്തിലടാ പോയി. റഷ്യക്കാർ മനുഷ്യരല്ലേ? റഷ്യൻ സഭ, അതായത് ഈ ഈ പറയുന്ന നമ്മുടെ Greek Orthodox Church, Greek Orthodox ചർച്ചുമായിട്ട് ഞങ്ങൾക്ക് ഈ വ്യത്യാസമുണ്ട്. അതായത് തിയോളജിക്കൽ ഡിഫറൻസ് ഉണ്ട്. എന്താണ് തിയോളജിക്കൽ ഡിഫറൻസ്? ക്രിസ്റ്റോളജിയിലുള്ള വ്യത്യാസം. അതാണ് പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. ആ ക്രിസ്റ്റോളജിയിലുള്ള പിന്നെ വ്യത്യാസം പോലും ഞങ്ങളുടെ വി സി സാമുവലച്ചൻ നല്ല വെടിപ്പായിട്ട് തീസിസ് എഴുതി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ലോകം ഇന്ന് ആ തീസിസിന്റെ പുറകെ നടക്കായിരുന്നു. പറഞ്ഞ മനസ്സിലായി? അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് രണ്ട് കൂട്ടരും പറയുന്നത് ഏകദേശം ഒന്ന് തന്നെയാണ്. അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ അവരത് അണ്ടർസ്റ്റാൻഡ് ചെയ്തതിന്റെ വ്യത്യാസമാണ്. അത് ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിഹരിച്ചു കഴിയുമ്പോൾ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവും. അതിനെ നിനക്കന്നെ ഇത്ര ബുദ്ധിമുട്ട്. ഇവന്മാർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഏക്കേതാ പൂക്കേതാന്ന് അറിയാൻ മേലതിനിപ്പോ നമ്മൾ എന്താ ചെയ്യാനാ മാത്യു? ഇവന്മാർക്ക് ഇവന്മാർ പറയുന്നത് എന്താണെന്നോ പ്രവർത്തിക്കുന്നത് എന്താണെന്നോ ഇവന്മാർക്ക് ഒരു ധാരണയുമില്ല, ഒരു ഒരു അറിവുമില്ല. സോ പതറ്റിക്. നമുക്ക് എന്താ പറയുന്നത്, സഹതപിക്കല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഞാനിപ്പോ ഇത്രയും കാര്യങ്ങൾ കോമൺ ആയിട്ട് പറഞ്ഞത് നിങ്ങളുടെ ഒരു അറിവിലെ പേർക്കാ. ഇപ്പൊ പള്ളികൾ ഒരു ഇരുന്നൂറ്റി ഇൻ ബിറ്റ്വീൻ ഇരുന്നൂറ്റമ്പതിനും മുന്നൂറിനും ഇടയ്ക്ക് പള്ളിയേ ഉള്ളൂ എന്ന് വിചാരിച്ചു മാത്യു. That's it.
നമ്മുടെ മലങ്കര സഭയെക്കുറിച്ചും മറ്റുള്ള സഭകളെക്കുറിച്ചൊക്കെയും താല്പര്യവും സ്നേഹവും ഉണ്ടായിരുന്ന ഒരു ബിഷപ്പായിരുന്നു ആലപ്പുഴ ബിഷപ്പ്. അദ്ദേഹത്തിൻ്റെ തിരോധാനത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളുണ്ട്. അത് പോട്ടെ. ഇപ്പോഴത്തെ ഈ പാത്രീസിനെ കണ്ടാൽ, അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ ഒരു വക്രബുദ്ധിക്കാരനാണ്, ഭയങ്കര വക്രബുദ്ധിക്കാരനാണ്. നമ്മുടെ പിതാക്കന്മാരൊക്കെ നോക്കിയാൽ അവരുടെ മുഖം കണ്ടു കാണുമ്പം ഒരു ഐശ്വര്യമുണ്ട്. ഇത് വെളുത്തു ചുവന്നൊക്കെ ഇരിക്കുക എങ്കിലും പുള്ളിയുടെ ആ ചിരിയും ആ സംസാരവും നോട്ടവും കൊണ്ട് വലിയ ഭയങ്കര സാധനം. അങ്ങനെ അങ്ങേരിവിടെ മപ്രിയാനെ വാഴ്ത്തി വിട്ടത് ഇവർ തന്നെ അവരെ പുള്ളിയെ ഓടിച്ചു. ഏതായാലും പുള്ളിക്കാരൻ്റെ വക്രബുദ്ധിയൊന്നും നടന്നില്ല. നമ്മുടെ സഭ തോമാശ്ലീഹ സ്ഥാപിച്ചത്, തോമാശ്ലീഹായ സ്ഥാപിക്കപ്പെട്ട സഭയ്ക്ക് ഒരു ദോഷവും ഉണ്ടാകത്തില്ല. നമ്മളെ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അകത്ത് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ ഭംഗിയാക്കേണ്ടത് ആവശ്യമാണ്. അകത്തൊത്തിരി ശുദ്ധീകരണം ചെയ്യാൻ ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഞാൻ ഈ കണ്ടു കേട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിതാക്കന്മാരുടെ ആ ഭരണകാലങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വട്ടക്കുന്നേൽ ബാവ, ഔഗേൻ ബാവ, ഗീർസുദ്ദീൻ ബാവ, അതുപോലെ തന്നെ മാത്യൂസ് ദിദിൻ ബാവ, ദിദിമോസ് ബാവ, ഇവരുടെയൊക്കെ ഭരണം ഞാൻ കണ്ട് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഭരണപരമായിട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അടുപ്പിക്കേണ്ടവരെ അടുപ്പിക്കാതെ അകറ്റി നിർത്തുകയും ഇപ്പം താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ കടന്നു വന്നിരിക്കുന്നവരെ നുണ കേട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് സഭയ്ക്ക് ഒരു പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അത് കണ്ടൊക്കെ ചെയ്താൽ നമുക്ക് ഗുണമായിരിക്കും.
ഈ അലക്സാണ്ടർ സാറേ, ഇതിനകത്തുള്ള ഒരു വേറൊരു രസം എന്നാണെന്നറിയോ? അതായത് നമ്മൾ ഒരിക്കലും നമ്മളേതല്ലാത്ത ഒരു പള്ളി ക്ലെയിം ചെയ്യുന്നേയില്ല. ഉദാഹരണത്തിന് മലങ്കര സഭയിൽ ഏഴ് പള്ളിയോ മറ്റോ ഈ സിംഹാസന പള്ളികളുണ്ട്. സിംഹാസന പള്ളികൾ ഈ അന്ത്യോക്യ സിംഹാസനം നേരിട്ട് ഭരിക്കുന്ന, നമ്മൾ ആരെങ്കിലും അവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയായിട്ട് സാർ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ? അത് കഴിഞ്ഞ് ഈ ഇവര് നമ്മളെ സഭയുമായിട്ട് ബന്ധമില്ലാതെ ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനം ഇവർക്കുണ്ട്. അതാണ് പൗരസ്ത്യ സുവിശേഷ സമാജം എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം. അവർക്ക് കുറച്ച് പള്ളികളുണ്ട്. പ്രത്യേകിച്ച് ഈ സൗത്ത്, അതൊരു മിഷൻ സൊസൈറ്റി പോലെയാണ്. നമ്മുടെ ഈ സ്ലീബാദാസ സമൂഹം പോലെ നമ്മുടെ സ്ലീബാദാസ സമൂഹത്തിനും കുറച്ച് പള്ളികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ഇവര് സൗത്ത് കനാറായിൽ, അതായത് നമ്മുടെ കന്നഡ കർണാടകത്തിലെ സൗത്ത് കനാറായിൽ ഒത്തിരി പള്ളികളുണ്ട് അവർക്ക്. അതായത് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്ന ഒരു പത്ത് മുപ്പത്തൊമ്പത് പള്ളികൾ അവിടെ ഉണ്ട് അവർക്ക്. പല ചെറിയ പള്ളികളാണ്. ഈ കുടിയേറ്റ മേഖലയാണ്. അവിടെ കുടിയേറ്റ മേഖലയിൽ അവിടുത്തെ അവരുടെ അച്ഛന്മാർ പോയി വളരെ സാധാരണക്കാരായ ആൾക്കാരുമായിട്ട് അവർ ചെറിയൊരു സമൂഹമൊക്കെ ഉണ്ടാക്കി, വിശ്വാസ സമൂഹമൊക്കെ ഉണ്ടാക്കി. അവർ ഈ ഈ പൗരസ്ത്യ സുവിശേഷ സമാജത്തിന്റെ അണ്ടറിലുള്ള പള്ളികൾ എന്ന് പറയുന്നത് വേറൊരു എൻറ്റിറ്റിയാണ്. അവർ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അല്ലെങ്കിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനിലൊന്നും മെമ്പേഴ്സ് ഒന്നും അല്ല. അസോസിയേഷനിലൊന്നും അവർ വരത്തില്ല, വരത്തില്ലെന്നല്ല, അവർ നമ്മൾ ക്ഷണിക്കാറുമില്ല. അതൊരു വേറൊരു വിഭാഗമാണ്. അതിൻ്റെ പള്ളികൾ ഈ ഞാനീ പറഞ്ഞ പള്ളികളെല്ലാം കുറച്ച് അവർ ഈ മിഷൻ പ്രദേശങ്ങളിലൊക്കെ അങ്ങനെ ഈ വനമേഖലയിലൊക്കെ ഒത്തിരി പള്ളികൾ അവർക്കുണ്ട്, കുറച്ച് പള്ളികളുണ്ട്. ആ പള്ളികൾ നമ്മൾ ഇന്ന് വരെ എവിടെയെങ്കിലും പോയിട്ട് ക്ലെയിം ചെയ്യുകയോ കോടതി പോവുകയോ കേട്ടിട്ടുണ്ടോ സാറ്? നെവർ. അതൊക്കെ അവർക്ക് സ്വന്തമായിട്ട് ഭരിക്കാൻ അവർക്കുള്ള അതിനുള്ള റൈറ്റ് ഉണ്ട്. അത് അവരുടെ കാര്യമാണ്. നമ്മളവിടെ ഒന്നും പോകുന്നില്ല. നമ്മൾ പോകുന്നത് മുഴുവൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പൊലിത്തായുടെ അണ്ടറിൽ ഭരിക്കപ്പെടേണ്ട പള്ളികളിൽ മാത്രമാണ്. അല്ലാതെ വേറെ ഒരു പള്ളിയിലും നമ്മൾ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഒരിടത്തും നമ്മൾ പോകത്തില്ല. അങ്ങനെ പോകേണ്ട ആവശ്യവും നമുക്കില്ല. എന്താ കാര്യം? അതുകൊണ്ട് സാറോ ഞാനോ ഒക്കെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ സിംഹാസന പള്ളികൾക്ക് അവകാശവാദം ഉന്നയിക്കുകയോ സിംഹാസന പള്ളി പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. പൗരസ്ത്യ സുവിശേഷ സമാജത്തിന്റെ പള്ളികളിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അവർക്ക് കേസ് എതിരെ കേസ് കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളുടെ പള്ളികൾ അനധികൃതമായി കയ്യേറി വെച്ചിരിക്കുന്നത്, സ്പെഷ്യലായിട്ട് ശ്രദ്ധിക്കുക, കയ്യേറി വെച്ചിരിക്കുന്ന പള്ളികൾ, കയ്യേറ്റം ഒഴിപ്പിച്ച് അത് മലങ്കര സഭയുടെ ഭാഗമാക്കുന്നത് ഒരിക്കലും ഒരു പള്ളി പിടുത്തമല്ല. അത് നിയമവ്യവസ്ഥയോട് ബഹുമാനമുള്ള ഒരു സമൂഹം അങ്ങനെയേ ചെയ്യൂ, അങ്ങനെ ചെയ്യാൻ പറ്റൂ. അതാണ് ഞാൻ ഇതിനു മുമ്പുള്ള രണ്ട് വോയിസ് ക്ലിപ്പിൽ വളരെ ക്ലിയർ ആയിട്ട് സ്പെസിഫൈ ചെയ്തത്. That's it.